ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയാണ് ഇഷ്ട്ടം മാത്രം. ഇഷ്ട്ടം മാത്രം സീരിയൽ താരങ്ങളുടെ യഥാർത്ഥ വയസ്സ് എത്രയാണെന്ന് നോക്കാം. ദുവ പ്രവീൺ, വയസ്സ് ഏഴ്. അനിരുദ്ധ് കൃഷ്ണ, വയസ്സ് പന്ത്രണ്ട്. കലാഭവൻ നന്ദന, വയസ്സ് ഇരുപത്തിനാല്. അശ്വതി പിള്ള, വയസ്സ് മുപ്പത്തിരണ്ട്. മൃദുല വിജയ്, വയസ്സ് മുപ്പത്തിയൊന്ന്. ഡേവിഡ് ജോൺ, വയസ്സ് മുപ്പത്തിയഞ്ച്. റെയ്ജൻ രാജൻ, വയസ്സ് മുപ്പത്തിയാറ്. ആൻ മരിയ, വയസ്സ് മുപ്പത്തിയെട്ട്. സജിന നൂറ്, വയസ്സ് നാൽപ്പത്തിയൊന്ന്. മഞ്ജു സതീഷ്, വയസ്സ് നാൽപ്പത്തിനാല്. പ്രിയ മേനോൻ, വയസ്സ് നാൽപ്പത്തി ഒൻപത്. മനു വർമ്മ, വയസ്സ് അൻപത്തിയഞ്ച്. ഇഷ്ട്ടം മാത്രം പരമ്പരയിലെ നിങ്ങളുടെ പ്രിയതാരം ആരാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.